ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ടിഷ്യൂ പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഒരു മൾമൾ മിക്സിങ് ആണെന്ന് തോന്നുന്നു. സാരി അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നതും സെയിം തന്നെ ബ്ലൗസ് ആണ്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറോട് കൂട്ടിയിട്ട്. ഈ ഒരു സാരിയുടെ പ്രത്യേകത ഭയങ്കര സോഫ്റ്റ് ആണ്, നമുക്ക് പെട്ടെന്ന് ഉടുക്കാം. അതുപോലെ തന്നെ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ ഡ്രേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഒതുക്കം തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇനി ഇതിന് ഇതിന്റെ ബ്ലൗസ് പീസും കൂടെ കൂടി വരുന്നതുകൊണ്ടാണ് ഇതിന് ഒരുപാട് ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ടില്ല. ഒരു മീറ്ററാണ്, ഒരു മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്ലെയിൻ തന്നെയാണ് സാരി വരിക. ഈ സാരി ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് തോന്നുക. നമ്മൾ നമ്മൾ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും നമുക്കൊരു ഷെയ്ഡുകൾ വ്യത്യസ്തമായിട്ട് ഇതിനോട് വേറെ ഒരു ഷെയ്ഡും കൂടെ കൂടി അങ്ങനെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. വീഡിയോയിൽ അത് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. പല്ലൂലിതാ ഇത്രയും നിറയെ ഇത്രയും നീളത്തിൽ ടാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡറാണ് വരിക. നിങ്ങൾക്ക് ഗ്ലേസിങ് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. നല്ലൊരു റിച്ച് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ അഞ്ച് ഷെയ്ഡുകളാണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന സാരിയാണെങ്കിൽ ഒത്തിരി പേര് നമ്മളോട് ഈ ഒരു സാരി റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അഞ്ച് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരിക. ഇന്നത്തെ പ്രോഡക്റ്റ് എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. സെക്കൻഡ് കളർ ഇതാ ഈ ഒരു ഒരു വയലറ്റ് മിക്സിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണിത്. ഇതിനകത്ത് ഇങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് നമുക്ക് തോന്നും ഈ സാരി. അങ്ങനെയാണ് ഈ സാരി വന്നിരിക്കുന്നത് കേട്ടോ. ടിഷ്യൂ ആണ് വരിക. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് ടാസിൽ, ഇത്രയും ടാസിൽ കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പതാണ് Free Shipping ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഈ ഒരു സാരി ഇപ്പം ഓൺലൈനുകളിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നിങ്ങൾ പല ഓൺലൈൻ ചാനലുകളിലും കണ്ടു കാണുമായിരിക്കും ഈ ഒരു സാരി. നമ്മളും കൊണ്ടുവന്ന് ചെയ്തതാണ്. നമ്മളോട് വീണ്ടും റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് സാരിയിൽ ഫുള്ള് തോന്നുക കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇച്ചിരി നല്ല റേറ്റുള്ള ഒരു സാരിയുടെ ലുക്കിലേക്കാണ് ഈ ഒരു സാരി വരിക. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ബ്ലൗസും സെയിം തന്നെയാണ് വരിക. എഴുന്നൂറ്റി മുപ്പതാണ് Free Shipping. Next നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു ഓറഞ്ച് മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. എല്ലാത്തിനും അതിനോട് മാച്ച് ചെയ്യുന്ന ഈ ഒരു ബോർഡർ വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്ലെയിൻ കളർ ബ്ലൗസ് അതിന് ഇട്ടത്. എഴുന്നൂറ്റി മുപ്പതാണ് with free shipping. Last shade ഇതാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്കും ഒരു ഗ്രേപ്പും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഈ സാരി എല്ലാം ഡബിൾ ഷെയ്ഡഡ് പോലെ ആയിട്ടാണ് നമുക്ക് തോന്നുക കേട്ടോ. പല്ലു ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരിക. എഴുന്നൂറ്റി മുപ്പതാണ് വിത്ത് Free Shipping. Next വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന നമ്മുടെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് മെറ്റീരിയൽ വന്നിരുന്ന ഒരു സാരിയാണ് കേട്ടോ. നിങ്ങൾ ഒത്തിരി പേര് ഈ ഒരു സാരി വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് പേര് വാങ്ങിച്ചതാണ്. നമുക്കതിൽ ഈ ഒരു ഷെയ്ഡ്, ഒരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടി വരുന്ന ഈ ഒരു ഷെയ്ഡ്, മയിൽപ്പീലി പച്ച എന്നൊക്കെ പറയാം കേട്ടോ, ആ ഒരു ഷെയ്ഡ് ഒത്തിരി പേര് ഈ ഒരു ഷെയ്ഡ് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ബൾക്കായിട്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് ഒരുപാട് പേര് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാരിയിൽ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഈ ഒരു ഗോൾഡൻ കളറിലൊരു ബുട്ടാ വർക്ക് പോലെ വരും. അതുപോലെ തന്നെ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഈ ഒരു സാരി ഇങ്ങനെ ബോർഡർ വരും കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ വരും. സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് സ്ലീവിൻ്റെ താഴെയായിട്ട് ഈ ഒരു സ്കാലപ്പ് ചെയ്തിട്ടൊരു ഡിസൈനും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ് വിത്ത് Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡുകളാണ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രണ്ട് ഷെയ്ഡ് റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഈ സാരി കണ്ടു കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പതൊന്നും അല്ലാട്ടോ റേറ്റ് പറയുന്ന, ഒരു പത്തായിരം ആയിരത്തഞ്ഞൂറൊക്കെ റേറ്റ് തോന്നിക്കുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസാണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ബ്ലൗസും സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരി ഉടുത്ത് കഴിയുമ്പോൾ. എണ്ണൂറ്റി അൻപതാണ് വിത്ത് Free Shipping. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് വീണ്ടും റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട പ്ലെയിൻ ടിഷ്യൂവിൽ വന്നിരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.